അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ദുബായിയുടെ മുഖച്ഛായയ്ക്ക് കാര്യമായ പുതിയ മുഖം കൊണ്ടുവരാൻ വേണ്ടി Dubai മെട്രോയും RTAയും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ കൂട്ടത്തിൽ 2029 സെപ്റ്റംബർ 9 ആരംഭിക്കുന്ന ബ്ലൂ ലൈൻ അതിപ്പോൾ വളരെ വ്യക്തമായി RTA എന്ന് പറഞ്ഞിരിക്കുന്നു. അൽഖോർ മുതൽ അക്കാഡമിക് സിറ്റി വരെ 21 കിലോമീറ്റർ, 10 സ്റ്റേഷനുകൾ. അതുപോലെ സെൻട്രൽ പോയിന്റ് മുതൽ ഇന്റർനാഷണൽ സിറ്റി വരെയുള്ള 9 കിലോമീറ്റർ, അങ്ങനെ മൊത്തം 30 കിലോമീറ്റർ പുതിയ ബ്ലൂ ലൈൻ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഒരു ടർക്കിഷ് കമ്പനിയെയും ഒരു ചൈന കമ്പനിയെയും ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള വിജ്ഞാപനമായിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ പണിയടക്കം. 2029 സെപ്റ്റംബർ 9 എന്ന് പറയുമ്പോൾ Dubai മെട്രോ പ്രാബല്യത്തിൽ വന്നിട്ട് 20 വർഷം തികയുന്ന ദിവസമാണ്. മില്യൺ കണക്കിന് ആളുകൾ യാത്ര ചെയ്ത ലോകത്തിലെ ഏറ്റവും സമഗ്രമായ മെട്രോകളിലൊന്ന് എന്ന് പേരുകേട്ട Dubai സന്ദർശിക്കാൻ വരുന്നവർക്കൊക്കെ ആശ്വാസം പകർന്നു കൊടുക്കുന്ന ഈ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം ഇനിയും ഉയർച്ചകളിലേക്ക്, എക്സ്റ്റൻഷനിലേക്ക് പോകുമ്പോൾ ദുബായിയുടെ ഏതൊരു മുക്കും മൂലയും എല്ലാവർക്കും പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം വഴി പോകാൻ പറ്റുന്ന തരത്തിലേക്ക് ഉയരുകയാണ് Dubai മെട്രോയും Dubai നഗരവും RTAയും. കഴിഞ്ഞ കുറേ നാളുകളായി ഹമാസിനെ ഗസയിൽ നയിക്കുന്ന പ്രമുഖ നേതാവിൻ്റെ പേര് മുഹമ്മദ് സിൻവാർ എന്നാണല്ലോ. നേരത്തെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ യഹിയ സിൻവാർ കൊല്ലപ്പെട്ടു. അതിനുശേഷം മുഹമ്മദ് സിൻവാറാണ് ഇതിൻ്റെ മേലധികാരിയായിട്ട് ഗസ മേഖലയിൽ ഹമാസിന് വേണ്ടി നിൽക്കുന്നത്. അദ്ദേഹത്തെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കി എന്ന അർത്ഥത്തിൽ ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു തന്നെ ഇന്ന് ലോകം മുഴുവനുമുള്ള മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. 2023 ഒക്ടോബർ 7-ാം തീയതി നിരവധി ഇസ്രയേൽ സ്വദേശികളെ ബന്ദികളായി തട്ടിക്കൊണ്ടുപോയ സംഭവമാണല്ലോ യുദ്ധത്തിൻ്റെ തുടക്കമായി മാറിയത്. ആ സംഭവത്തിന് നേതൃത്വം കൊടുത്തയാളാണല്ലോ യഹിയ സിൻവർ. അങ്ങനെ ഇസ്രയേൽ അദ്ദേഹത്തെ ലക്ഷ്യമിട്ടിട്ട് കൊലപ്പെടുത്തിയ കഥ നമുക്കെല്ലാവർക്കും അറിയാം. അതേ തുടർന്നാണ് ഒരു സാധാരണ കമാൻഡറായിരുന്ന മുഹമ്മദ് സിൻവാറിനെ ഏറ്റവും പരമോന്നതനായ നേതാവാക്കി ഗസ മേഖലയുടെ ചുമതലയും കൊടുത്ത് ഹമാസ് നിയമിച്ചിരുന്നത്. ആ മുഹമ്മദ് സിൻവറിനെയാണ് ഇന്ന് കൊലപ്പെടുത്തിയത് എന്ന രൂപത്തിൽ അറിയിപ്പ് വരികയാണ്. ഇത് വാർത്തയ്ക്ക് ഇത്രയും പ്രാധാന്യം കിട്ടാൻ കാരണം, ഇനി ഒരുപക്ഷേ ഹമാസിനെ നയിക്കാൻ അവിടെ നേതാവ് ഇത്തരത്തിലാരെങ്കിലും ഉണ്ടോ എന്ന് സംശയം പൊതുവെ ചില മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന് മറ്റൊരു മുഖത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഈ ഒരു വധത്തോടു കൂടി ഉണ്ടായിരിക്കുന്നു എന്ന് നിരീക്ഷിക്കുന്നവരുമുണ്ട്. നമുക്ക് കാത്തിരുന്ന് ഏതായാലും ഇതിൻ്റെ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കാം, കാണാം. 8-9 വർഷങ്ങൾക്ക് മുമ്പ് UAE പലയിടത്തു നിന്നും ആളുകളെ സ്വാധീനിച്ച് നിങ്ങൾ സ്വർണത്തിൽ നിക്ഷേപിക്കൂ, ഞങ്ങൾ ഒരു വർഷം കൊണ്ട് ഇരട്ടിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് വലിയ വിപ്ലവം സൃഷ്ടിച്ച ഹീറ ഗ്രൂപ്പ് എന്ന് പലരും കേട്ടിട്ടുണ്ടാവും. മലയാളികളടക്കം, പ്രത്യേകിച്ച് ഈ ആന്ധ്രാപ്രദേശിലുള്ളവരും നോർത്ത് ഇന്ത്യക്കാരുമൊക്കെ വളരെ കൂടുതലാണ്. മലയാളികളും അതിനകത്തുണ്ട്. സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള പല സ്റ്റേറ്റിൽ നിന്നും ആളുകൾ നിക്ഷേപിച്ചതാണ്. നൗഹറ ഷേഖ് എന്ന വനിതയും ഹീറ ഗ്രൂപ്പും. കോടതി നമ്മുടെ നാട്ടിൽ എന്തെല്ലാം പറഞ്ഞു. UAE അവർക്ക് ഒരുപാട് കേസുകൾ, നാട്ടിലൊരുപാട് കേസുകൾ. സുപ്രീം കോടതി തന്നെ ജാമ്യമില്ലാത്ത അറസ്റ്റ് വാറണ്ട് പലതും പുറപ്പെടുവിച്ചു. പക്ഷേ അവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്ങനെയാണ് ഈ നൗഹറ ഷേഖിനെ പിടികിട്ടുക എന്നുള്ളത് ഒരു എത്തും പിടിയുമില്ലാതെ പോലീസ് ഇങ്ങനെ ഉഴലുന്ന കൂട്ടത്തിൽ ഇന്നലെ ഫരീദാബാദിൽ നിന്ന് അവരെ പിടികൂടി ഇതാ ഹൈദരാബാദിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു എന്ന റിപ്പോർട്ട് കിട്ടുകയാണ്. ഇത് കാരണം എന്തെങ്കിലും ആശ്വാസം UAE പണം നഷ്ടപ്പെട്ട ഇൻവെസ്റ്റേഴ്സിന് കിട്ടുമോ എന്നറിയില്ല. എങ്കിലും ഒരുപാട് ആളുകൾ ഈ പ്രശ്നത്തിൽ അകപ്പെട്ടവർ തങ്ങളുടെ മേൽവിലാസങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്ര കാശ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മുന്നോട്ട് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒരു കാര്യം പറയാം ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഇത്രയ്ക്ക് ഇരട്ടിയാകുന്ന സംവിധാനമുണ്ട് എന്ന് പറഞ്ഞ് ആരെങ്കിലും നിക്ഷേപം ആഗ്രഹിച്ചുകൊണ്ട് സമീപിച്ചാൽ സംശയിക്കാനെങ്കിലും ശീലിക്കുക. നന്ദി.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.